Hi all, welcome to Lenten Challenge.
I'm Angela.
I'm Sarah. I'm Josh. I'm Gianna.
I'm Jo. നമ്മൾ ഈസ്റ്ററിനെ ഒരുങ്ങുന്ന വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ്. നമ്മുടെ എക്സാം കഴിഞ്ഞിരിക്കുന്ന സമയം നമുക്കൊരു വെക്കേഷനും കൂടെയാണത്. നമ്മൾ കുർബാനയിൽ പങ്കെടുത്തും കുരിശിൻ്റെ വഴി പങ്കെടുത്തും നോയമ്പെടുത്തുമാണ് ഈസ്റ്ററിനെ ഒരുങ്ങുന്നത്.
ശരിയാ.
ഇപ്പൊ ലെന്റൻ ചലഞ്ചിലൂടെ നമ്മൾ ഈസ്റ്ററിനെ ഒരുങ്ങുന്നു. ലെന്റൻ ചലഞ്ചിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വിശുദ്ധൻ ദിവ്യകാരുണ്യത്തിന്റെ അപ്പസ്തോലനാണ്. അപ്പൊ നമുക്ക് ആ വിശുദ്ധനെ പരിചയപ്പെടാൻ പോയാലോ? Saints corner. നമുക്ക് പോകാം.
ലെന്റൻ ചലഞ്ചിൻ്റെ സെയിൻസ് കോർണർ സെഗ്മെൻറ്റിലേക്ക് എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് വിശുദ്ധ പീറ്റർ ജൂലിയൻ എയ്മാർഡ്. കേട്ടിട്ടുണ്ടോ? ചിലപ്പോൾ നിങ്ങൾ കാറ്റഗിസം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ദിവ്യകാരുണ്യത്തിൻ്റെ അപ്പോസ്തലൻ എന്നാണ് ഈ വിശുദ്ധൻ അറിയപ്പെട്ടിരുന്നത്. അപ്പം ചെറുപ്പത്തിലേ ഉള്ള പേര് പീറ്റർ എന്ന് തന്നെയായിരുന്നു. അപ്പം വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് പള്ളി കൊണ്ടുപോകുമ്പോൾ അപ്പോൾ ഈ അരുളിക്കായിൽ ആൾത്താരയിൽ ഇങ്ങനെ അരുളിക്കായിൽ ദിവ്യകാരുണ്യ ഈശോയെ എടുത്തു വെച്ചിരിക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കും. നോക്കുമ്പോൾ അമ്മ പറയും, മോനെ അവിടെ ദിവ്യകാരുണ്യമാണ്, അത് ഈശോയാണ്, ആ ദിവ്യകാരുണ്യത്തിൽ ഈശോ ഉണ്ടെന്ന് പറയും. അപ്പം ഇതൊരു ഭയങ്കര ചെറുപ്പം തൊട്ടേ ഉള്ളൊരു ഭയങ്കര ആകർഷണമാണ്. എന്നിട്ട് അപ്പം പറയും, അരുളിക്കയിലല്ലാത്ത സമയം ഈശോ എവിടെ വെക്കുന്നതെന്ന് ചോദിക്കുമ്പം പറയും, സക്രാരിക്കുള്ളിൽ ഈശോയെ അടച്ചു വെക്കും എന്ന് പറയും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു വികൃതി തരങ്ങളൊക്കെ കാണിക്കും. ഒരു ദിവസം ഒരു 6 വയസ്സൊക്കെ ഉള്ള സമയത്ത് പെട്ടെന്ന് പീറ്ററിനെ കാണാനില്ല. അവിടെ ആളുകളെല്ലാം അടുത്ത വീട്ടിലൊക്കെ അന്വേഷിച്ചു, പീറ്റർ പീറ്റർ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചിട്ട് എങ്ങും കാണാനില്ല. ഒരു ഏകദേശം അരമണിക്കൂറായിട്ടും പീറ്റർ തിരിച്ചു വരുന്നില്ല. പെട്ടെന്ന് പീറ്ററിൻ്റെ ചേച്ചിക്കൊരു സംശയം തോന്നി. ചേച്ചി ഓടി പള്ളി ചെല്ലുമ്പോൾ കാണുന്ന എന്താണെന്നറിയാവോ? വലിഞ്ഞു കയറി ഈ സക്രാരിയുടെ അവിടെ ഇങ്ങനെ ഒരു ചെവി ഇങ്ങനെ ചായച്ച് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പം അമ്മയും ചേച്ചിയും കൂടെ ഓടിച്ചെന്ന് പീറ്ററെന്ന് വിളിക്കുമ്പോൾ പീറ്റർ വേഗം ഞെട്ടി ഇറങ്ങി വന്ന് വരുമ്പോൾ ചോദിക്കും, നീ എന്തെടുക്കുവാ അവിടെ? അല്ല, അമ്മയല്ലേ പറഞ്ഞ സക്രാരിയിലിരിക്കുന്ന ഈശോ നമ്മളോട് സംസാരിക്കും, ഞാൻ ഈശോ എന്താ പറയുന്നതെന്ന് കേൾക്കുകയായിരുന്നു എന്ന് പറയും. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ഈ ദേഷ്യമൊക്കെ അങ്ങ് പോയി. അമ്മ ഒരു ചെറിയ ഇരിച്ചിട്ട് ചോദിക്കും, എന്താ എന്നിട്ട് ഈശോ പറഞ്ഞ്? ഈശോ പറഞ്ഞു നല്ല കുട്ടിയായിട്ട് വളരണം, ഈശോയ്ക്ക് എന്നെ ഒത്തിരി ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു എന്ന് പറയും.
അത് പിന്നീട് അങ്ങോട്ട് ദിവ്യകാരുണ്യ സ്വീകരണത്തിനായിട്ട് നന്നായിട്ടൊക്കെ ഒരുങ്ങി അൾത്താരബാലനായിരുന്നു. അന്നത്തെ സമയത്ത് ഈ കുർബാനയ്ക്ക് മുമ്പ് ആ പരിസരത്തുള്ള ആളുകളുടെ കുർബാനയുടെ സമയം അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ മണി കിലുക്കിക്കൊണ്ട് കോളനിയിൽ കൂടെ എല്ലാം ഓടി നടക്കണം. അപ്പം പീറ്ററിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പീറ്റർ നേരത്തെ ആദ്യം എത്തുന്ന ഓൾട്ടർ ബോയ്സാണ് ഈ മണി കിലുക്കാനായിട്ട് പോകുന്നത്. ഒരു 10-20 മിനിറ്റ് മുന്നേ എത്തണം. പീറ്റർ എല്ലാ ദിവസവും ഓടി എത്തും, പള്ളിയിലെത്തി വേഗം മണി കൈക്കലാക്കിയിട്ട് ഓടി നടന്ന് മണി കിലുക്കി ആളുകളെല്ലാം പള്ളിയിലേക്ക് കൊണ്ടുവരുമായിരുന്നു. ശരിക്കും ആ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്ന ദിവ്യകാരുണ്യ ഭക്തി വളരെ വലുതായി കഴിഞ്ഞും മാറിയില്ല. അങ്ങനെ ദിവ്യകാരുണ്യ സഭ സ്ഥാപിച്ചു. സിസ്റ്റേഴ്സിന് വേണ്ടി സമർപ്പിതരുടെ ദിവ്യകാരുണ്യ സഭ സ്ഥാപിച്ചു. അപ്പം ദിവ്യകാരുണ്യത്തിലേക്ക് അനേകരെ കൊണ്ടുവരാനായിട്ട്, ആ സ്നേഹത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരുപാട് പരിശ്രമിച്ചു. അച്ഛൻ ചെറുപ്പത്തിലെ മറ്റൊരു വൈദികനിൽ നിന്ന് കേട്ടൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്നേഹിതൻ്റെ വീട്ടിൽ മുന്നിൽ കൂടെ നിങ്ങൾ നടന്നു പോകുമ്പോൾ ആ സ്നേഹിതനെ അകത്തേക്കൊന്ന് നോക്കുകയോ ഒന്ന് സംസാരിക്കുകയോ ചെയ്യാതെ പോകുമ്പോൾ ആ കൂട്ടുകാരന് എത്രമാത്രം വിഷമം ഉണ്ടാകും. അതുപോലെയാണ് ദേവാലയത്തിൻ്റെ മുന്നിൽ കൂടെ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകുമ്പം ഈശോയ്ക്കുണ്ടാകുന്ന വിഷമം. അപ്പം സമയം കിട്ടുമ്പോൾ ദേവാലയത്തിൽ പോയി ഇരിക്കാനും ദേവാലയത്തിന് മുന്നിൽ കൂടെ പോകുമ്പോൾ ഒന്ന് ഈശോയെ വണങ്ങാനും ഒക്കെ മറ്റനേകം കുട്ടികളെയൊക്കെ ഈ അച്ഛൻ പ്രേരിപ്പിക്കുമായിരുന്നു. നിങ്ങൾ ചെയ്യാറുണ്ടോ പള്ളിയുടെ മുന്നിൽ കൂടെ പോകുമ്പം ചുമ്മാ ഇങ്ങനെ ഓടിപ്പോവോ?
ഇല്ല.
നമ്മളിങ്ങനെ വണങ്ങും ഇല്ലേ? പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മളങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? അങ്ങനെ ചെയ്യണം. ദിവ്യകാരുണ്യ ഈശോയോടുള്ള സ്നേഹത്തിൽ നമ്മൾ വളർന്നു വരണം. അപ്പം നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നത് ഈ ഒരു വർഷം ആദ്യ കുർബാന സ്വീകരിക്കാൻ ഒരുങ്ങുന്ന എല്ലാ കുഞ്ഞു കൂട്ടുകാരെ നമുക്ക് ഓർക്കാം അല്ലേ? ശരിക്കും ദിവ്യകാരുണ്യത്തിലുള്ള ഈശോയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് അവരൊരുങ്ങി ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ചെയ്യില്ലേ നിങ്ങൾ? ചെയ്യണം.
കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ വീടിന് മുമ്പിൽ കൂടെ പോകുമ്പോൾ അവരെ മൈൻഡ് ചെയ്യാതിരിക്കാറില്ലല്ലോ.
ഇല്ല.
ഇനി മുതൽ നമ്മൾ പള്ളിയുടെ മുമ്പിൽ കൂടെ പോകുമ്പോഴും ഈശോയെ മൈൻഡ് ചെയ്യാതിരിക്കരുത്.
ശരിയാ
ശരിയാ. ഇനി തൊട്ട് ഞാൻ മൈൻഡ് ചെയ്യില്ല കേട്ടോ.
ഞാനും.
കൂട്ടുകാരെ മറക്കല്ലേ.
ഇനി നമുക്ക് ഇന്നത്തെ വചനം പഠിക്കാം. ഇന്നത്തെ വചനം ഇതാണ്, യോഹന്നാൻ 10:11. ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. നമുക്ക് എല്ലാവർക്കും കൂടി ഏറ്റുചൊല്ലിയാലോ?
ആ,
യോഹന്നാൻ 10:11.
യോഹന്നാൻ 10:11.
ഞാൻ നല്ല ഇടയനാണ്,
ഞാൻ നല്ല ഇടയനാണ്,
ഞാൻ നല്ല ഇടയനാണ്,
നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു.
നല്ല ഇടയൻ ആളുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു.
നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു.
കൂട്ടുകാരെ, ഈശോ ജനിച്ച, ഈശോ ജീവിച്ച, ഈശോ അത്ഭുത പ്രവർത്തനങ്ങളൊക്കെ പ്രവർത്തിച്ച കുറെ സ്ഥലങ്ങൾ നമ്മൾ കണ്ടു. ഇന്ന് നമുക്കൊരു പുതിയ സ്ഥലം കാണാം. ഷൈൻ ചേച്ചി അവിടെ ഇസ്രായേലിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. Foot prints.
Yes.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിന്റ്സിലേക്ക് സ്വാഗതം. അവസാന അത്താഴനാളിൽ അണപൊട്ടിയൊഴുകുന്ന സ്നേഹപ്രവാഹത്തിൽ അരുമ ശിഷ്യന്മാരെ നോക്കി അവരോടരുൾ ചെയ്തു നാഥൻ. എന്താ മക്കളെ പറഞ്ഞത് ഈശോ അവസാന അത്താഴ നാളില്? നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്ന്. മക്കളെ, ഇന്ന് നമ്മൾ പോകുന്നത് ഈശോ തൻ്റെ ശിഷ്യന്മാരോട് കൂടി പെസഹ ഭക്ഷിച്ച, അവസാന അത്താഴം ഭക്ഷിച്ച ആ സെഹിയോൻ മാളികയിലേക്കാണ്. ഈശോയുടെ പെസഹ ആചരണം എന്തായിരുന്നു, ഈശോ എന്ത് പെസഹയാണ് ആചരിച്ചത് ഒക്കെ നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് പോവാം സെഹിയോൻ മാളികയിലേക്ക്. മക്കളെ, നമ്മൾ വലിയ ആഴ്ചയോട് അടുക്കുകയാണ്. 30-ാം വയസ്സിൽ പരസ്യജീവിതം ആരംഭിച്ച ഈശോ വെറും 3 വർഷം, അതിൽ വളരെ ചുരുങ്ങിയ സമയം ജെറുസലേമിൽ. എന്നാൽ ആ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, വെറും ഒരാഴ്ച കൊണ്ട് ലോകത്തെ മുഴുവൻ മാറ്റിമറിച്ച ഈശോ, വെറും ഒരാഴ്ച കൊണ്ട് ഈ ലോകത്തെ ഇതുപോലെ മാറ്റിമറിച്ച മറ്റൊരു ദൈവവും മറ്റ് ഒരാരാധ്യ പുരുഷനും ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല. മക്കളെ, ഈശോയുടെ പീഡാനുഭവത്തിലേക്ക് ഈശോ കയറുന്നതിൻ്റെ തൊട്ടു മുമ്പിലുള്ള നിമിഷത്തിലാണ് നമ്മളിപ്പോൾ. ഈശോ ശിഷ്യന്മാരുമൊത്ത് പെസഹ ഭക്ഷിച്ച സുവിശേഷ ഭാഗം 4 സുവിശേഷകന്മാർ ഒരുപോലെ രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിലും വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിലും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിലും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിലും ഈശോയുടെ അവസാന അത്താഴത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ കഴിച്ച അവസാന അത്താഴം അത് യഹൂദന്മാരുടെ പെസഹയായിരുന്നു. നമുക്ക് ഇന്ന് പെസഹ ഈശോയുടെ അവസാനത്തെ അത്താഴമാണ്. പക്ഷെ മക്കളെ, ഈശോ ഭക്ഷിച്ച പെസഹ യഹൂദന്മാരുടെ പെസഹയായിരുന്നു. യഹൂദന്മാരുടെ പെസഹ എന്താണെന്ന് വെച്ചാൽ, ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോശയുടെ നേതൃത്വത്തിൽ മരുഭൂമിയിലൂടെയുള്ള കാനാൻ ദേശത്തേക്കുള്ള അവരുടെ പുറപ്പെടലിനെയാണ് അവർ പെസഹയായി ആഘോഷിക്കുന്നത്.
വർഷങ്ങളോളം നീണ്ടുനിന്ന മരുഭൂമിയിലെ യാത്രയും ആ മരുഭൂമിയിലെ യാത്രയിൽ അവരനുഭവിച്ച കഷ്ടങ്ങളും ഒക്കെ ഓർത്ത് അവരാചരിക്കുന്ന തിരുനാളാണ് പെസഹ. മരുഭൂമിയിൽ വെച്ച് ദൈവത്തിന്റെ നിർദ്ദേശമനുസരിച്ച് അവർ ഭക്ഷിച്ച പെസഹയാണ് ഇന്നും യഹൂദന്മാർ പെസഹയായി ആചരിക്കുന്നത്. ആ പെസഹയാണ് ഈശോ അന്ന് ശിഷ്യന്മാരുമൊത്ത് ഈ സെഹിയോൻ മാളികയിൽ വെച്ച് ഭക്ഷിച്ചത്. എന്നാൽ ഈശോ പെസഹ ഭക്ഷിച്ച സമയത്ത് നമുക്ക് വേണ്ടി വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. പരസ്പരം സ്നേഹിക്കാൻ നമ്മെ പഠിപ്പിച്ചു. തൻ്റെ പീഡാസഹനത്തിലേക്ക് പോവുകയാണ് എന്ന് വ്യക്തമായി അറിയാമായിരുന്ന ഈശോ അവസാന നിമിഷങ്ങളിലും പരസ്പരം സ്നേഹിക്കാനും മറ്റുള്ളവരുടെ പാദങ്ങൾ കഴുകാനും മറ്റുള്ളവരെ സേവിക്കുവാനും ശുശ്രൂഷിക്കുവാനുമാണ് ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. മക്കളെ, ഈ സെഹിയോൻ മാളികയിൽ വെച്ച് തന്നെയാണ് ഉത്ഥാനത്തിനു ശേഷം പന്തക്കുസ്ത നാളിൽ പരിശുദ്ധ അമ്മയുടെയും ശിഷ്യന്മാരുടെയും മധ്യേ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നതും. അങ്ങനെ രണ്ട് പ്രത്യേകതയുള്ള സെഹിയോൻ മാളികയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെസഹ എന്ന വാക്കിന്റെ അർത്ഥം പുറപ്പെടൽ എന്നാണ്. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാളാണ് പെസഹ. നമ്മൾ ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് ഓർമ്മിച്ച് അപ്പം മുറിക്കുമ്പോൾ ഈശോയുടെ ശരീരവും രക്തവുമായി അപ്പവും വീഞ്ഞും മുറിച്ച് നമ്മൾ പെസഹ ആചരിക്കുമ്പോൾ യഹൂദന്മാരാചരിക്കുന്നത് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാളാണ്. ഈജിപ്തിൽ നിന്ന് കിട്ടിയതെല്ലാം വാരിയെടുത്ത് അവർ കാനാൻ ദേശത്തേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി മോശയോടൊപ്പം ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർക്ക് അപ്പമുണ്ടാക്കിയെടുക്കാനൊന്നും സമയമില്ലായിരുന്നു. പോന്ന വഴിക്ക് ഗോതമ്പ് മാവ് കുഴച്ച് ചുട്ടാണ് അവർ കഴിച്ചത്. മരുഭൂമിയിൽ വെച്ച് അവർക്ക് വിശന്നപ്പോ ഈശോ അവർക്ക് മന്ന പൊഴിച്ചു കൊടുത്തു. ഇതൊക്കെയാണ് അവർക്ക് പുളിപ്പില്ലാത്ത അപ്പം. പക്ഷെ നമുക്ക് നമ്മുടെ അപ്പം ജീവന്റെ അപ്പമാണ്. ജീവന്റെ അപ്പമായ ഈശോയുടെ ശരീരവും രക്തവുമാണ് നമ്മൾ പെസഹയ്ക്ക് കഴിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ ഈശുവിന്റെ അടുത്ത് വന്ന് ചോദിച്ചു, നിനക്ക് പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, നിങ്ങൾ പട്ടണത്തിൽ പോയി ഇന്നയാളുടെ അടുത്ത് ചെന്ന് പറയുക, ഗുരു പറയുന്നു, എൻ്റെ സമയം സമാഗതമായി, ഞാൻ എൻ്റെ ശിഷ്യന്മാരോട് കൂടെ നിന്റെ വീട്ടിൽ പെസഹ ആചരിക്കും. യേശു നിർദ്ദേശിച്ചതുപോലെ ശിഷ്യന്മാർ പെസഹ ഒരുക്കി. വൈകുന്നേരമായപ്പോൾ അവൻ 12 ശിഷ്യന്മാരോടുമൊത്ത് ഭക്ഷണത്തിനിരുന്നു. ഭക്ഷിച്ചുകൊണ്ടിരിക്കെ അവൻ പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും.
അവർ അതീവ ദുഃഖിതരായി. കർത്താവെ, അത് ഞാനല്ലല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കാൻ തുടങ്ങി. അവൻ പ്രതിവചിച്ചു, എന്നോടുകൂടെ പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു. എന്നാൽ മനുഷ്യപുത്രനെ ആർ ഒറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം. ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു. അവനെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസ് അവനോട് ചോദിച്ചു, ഗുരോ, അത് ഞാനോ? അവൻ പറഞ്ഞു, നീ പറഞ്ഞു കഴിഞ്ഞു. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെന്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ച ശേഷം അവർ ഒലിവുമലയിലേക്ക് പോയി. മക്കളെ, ഇവിടെ നിന്നും പിന്നീട് നമ്മൾ കാണുന്നത് ഗെത്സെമൻ തോട്ടത്തിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഈശോയെയാണ്. ഗെത്സെമൻ തോട്ടത്തിൽ വെച്ച് യൂദാസിനാൽ ഒറ്റിക്കൊടുക്കപ്പെട്ട ഈശോയെയാണ്. അവസാന അത്താഴത്തിന്റെ സെഹിയോൻ മാളിക എന്നൊക്കെ പറഞ്ഞപ്പോ നിങ്ങളൊക്കെ വിചാരിച്ചു കാണും വലിയ മാളികയാണെന്നല്ലേ. അന്നത്തെ കാലത്തെ മാളിക തന്നെയായിരുന്നു ഈ സ്ഥലങ്ങളൊക്കെ. അപ്പൊ ഇനി നമുക്ക് എവിടേക്കാ പോകേണ്ടത്? ഗെത്സെമൻ തോട്ടത്തിന്റെ കാഴ്ചയിലേക്കാണ് നമ്മൾ അടുത്തത് പോകുന്നത്. നമുക്ക് അടുത്ത ദിവസം ഗെത്സെമൻ തോട്ടത്തിൽ വെച്ച് കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഡിഫറെന്റ് എപ്പിസോഡിൽ നമ്മൾ ഡിഫറെന്റ് അനുഭവങ്ങളാണ് കേൾക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നൊരു പുതിയ അനുഭവം കേൾക്കാം. ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് ജെനിച്ചേട്ടനാണ്. Welcome ജെനിച്ചേട്ടാ.
ഹായ് ചേട്ടാ.
ഹായ് കൂട്ടുകാരെ, ചേട്ടൻ ഇന്ന് വന്നിരിക്കുന്നത് ചേട്ടൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദൈവസ്നേഹത്തെക്കുറിച്ച് നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ചേട്ടൻ്റെ മാതാപിതാക്കൾ ചേട്ടൻ്റെ ചെറുപ്പകാലത്ത് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, മോനെ നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണമെന്ന്. ചേട്ടൻ 3 സഹോദരങ്ങളുണ്ട്. അവരുമായിട്ട് ഇടയ്ക്ക് തല്ലുപിടുത്തവും വഴക്കൂടലൊക്കെ ഉണ്ട്. എങ്കിലും മാതാപിതാക്കൾ പറയുന്നത് കേട്ടിട്ട് എല്ലാ ദിവസവും നന്നായിട്ട് പ്രാർത്ഥിക്കാനും പഠിക്കാനും ശ്രദ്ധിക്കുമായിരുന്നു. ചേട്ടൻ്റെ വീട്ടിലെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുമ്പ് എല്ലാ ദിവസവും മുടങ്ങാതെ സഹോദരങ്ങൾ ചേർന്ന് 33 നമസ്കാരങ്ങൾ ചൊല്ലി പഠിക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. അങ്ങനെ 5ാം ക്ലാസ് പഠിക്കുമ്പോൾ മാതാപിതാക്കൾ പറഞ്ഞു, മോനെ ഈശോയെ സ്വീകരിക്കണം. അങ്ങനെ മാതാപിതാക്കൾ എന്നെ ഒരുക്കി ഞങ്ങൾ ദേവാലയത്തിൽ ചെന്ന് ഈശോയെ സ്വീകരിച്ചു. എൻ്റെ കൂട്ടുകാരെ, അന്ന് കിട്ടിയ സന്തോഷമുണ്ടല്ലോ, എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വളരെ വലുതായിരുന്നു അത്. അന്ന് മുതൽ ഒരു ദിവസം പോലും മുടങ്ങാതെ ദേവാലയത്തിൽ പോകും, ഈശോയെ സ്വീകരിക്കും. അങ്ങനെ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ ചേട്ടൻ്റെ ജീവിതത്തിൽ സങ്കടകരമായ ഒരു സംഭവം ഉണ്ടായി. ചേട്ടൻ്റെ അപ്പച്ചൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തൊഴിൽ തർക്കം ഉണ്ടായപ്പോൾ കുത്തേറ്റു.
തർക്കത്തിനിടയ്ക്ക് കുത്തേറ്റ് അപ്പച്ചൻ മരിച്ചു പോകുമെന്ന് എല്ലാവരും പറഞ്ഞു. ചേട്ടന് ഭയങ്കര സങ്കടമായി, മനസ്സിന് ഭയങ്കര വിഷമമായി. ഇങ്ങനെ ആ വിഷമമൊക്കെ മനസ്സിലൊതുക്കിക്കൊണ്ട് ചേട്ടൻ എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകാൻ ഈശോയെ സ്വീകരിക്കാനും തുടങ്ങി. അങ്ങനെ 4-5 വർഷം കഴിഞ്ഞപ്പോൾ ചേട്ടൻ ജോലിക്ക് പോയി. ചേട്ടൻ്റെ കൂട്ടുകാരൊക്കെ മാറി മാറി വന്നു. പൈസ കയ്യിൽ വന്നു കഴിഞ്ഞപ്പോൾ പതിയെ പതിയെ സ്വഭാവം മാറാൻ തുടങ്ങി. അന്ന് വരെ എല്ലാ ദിവസവും മുടങ്ങാതെ ദേവാലയത്തിൽ പോയിരുന്ന ഞാൻ പതിയെ പതിയെ ദേവാലയത്തിൽ നിന്ന് മാറി നടക്കാൻ തുടങ്ങി. വിശുദ്ധ ബലിക്ക് പോകാതെയായി. ഈശോയെ സ്വീകരിക്കൽ കുറഞ്ഞു. അടുത്തടുത്ത് തന്നെ കുമ്പസാരങ്ങളൊക്കെ മുടങ്ങി. അങ്ങനെ എല്ലാവരോടും ദേഷ്യപ്പെടുകയും വഴക്കുകൂടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് മാറി. അതിനിടയിൽ ചേട്ടൻ്റെ വിവാഹം കഴിഞ്ഞു, 2 മക്കളുണ്ടായി. ചേച്ചിയോട് ഇടയ്ക്കിടയ്ക്ക് വഴക്കുകൂടാൻ തുടങ്ങിയപ്പോൾ ചേച്ചി പറഞ്ഞു ഒരു ധ്യാനത്തിന് പോകണം. എന്നാൽ ആദ്യമൊന്നും അതിന് കൂട്ടാക്കിയില്ല. വീണ്ടും ചേച്ചി കുറെ നിർബന്ധിച്ചപ്പോൾ ഒരു ധ്യാനത്തിന് പോയി. ആ ധ്യാനത്തിൽ വെച്ച് ഈശോ എന്നെ സ്നേഹിക്കുന്നത് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. ആദ്യം ഈശോയെ സ്വീകരിച്ച ദിവസമുണ്ടല്ലോ, അന്ന് കിട്ടിയ അതേ സ്നേഹത്തിന്റെ ആഴം തിരിച്ചറിയാൻ സാധിച്ചു. അതുവരെ വഴക്കൂടിയവരോടൊക്കെ ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനും തുടങ്ങി. ഈ സ്നേഹം എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണമെന്നുള്ളൊരു അനുഭവം ഉണ്ടാകണമെന്നുള്ളൊരു ആഗ്രഹത്താൽ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ ഒരു ദിവസം പോലും മുടങ്ങാതെ ദൈവത്തിലേക്ക് വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ സാധിക്കുമ്പോൾ കുടുംബം ഒരുമിച്ച് വിശുദ്ധ ബലിക്ക് പോകാൻ തുടങ്ങി. ചേട്ടന് 5 മക്കളുണ്ട്. അവരൊരുമിച്ച് ദൈവബലിക്ക് പോകാനായിട്ട് പലപ്പോഴും ശ്രദ്ധിക്കുന്നു. ആ ദൈവസ്നേഹം ഇങ്ങനെ അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ബൈ കൂട്ടുകാരെ.
കൂട്ടുകാരെ, ഇന്നത്തെ ചലഞ്ച് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് പറയുന്ന ഒരു ഷോർട്ട് വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരിക.
അയക്കേണ്ട നമ്പർ 9048398600. ഞാൻ ഒന്നും കൂടെ പറയാം, 9048398600.
വേഗം അയച്ചോണേ. കൂട്ടുകാരെ, നമുക്കിനി ഇന്നലത്തെ ചലഞ്ച് കണ്ടാലോ?
ഹായ് കൂട്ടുകാരെ, പ്രകൃതി സംരക്ഷണത്തിനായി ഞങ്ങൾ ഇന്ന് ഈ ചെടി ഇവിടെ കുഴിച്ചു വെക്കാൻ പോവുകയാണ്. ഇത് ധാരാളം സ്പ്രെഡ് ചെയ്യുന്നതാണ്. മഴ വരുമ്പോൾ ഈ ചെടി വെള്ളം വലിച്ചെടുത്ത് ഞങ്ങളുടെ കിണറ്റിലേക്ക് ലഭിക്കുന്നതാണ്. ദൈവത്തിനൊരായിരം നന്ദി.
ഇത് നമ്മൾ ദിവ്യകാരുണ്യത്തെ കുറിച്ചാണ് കേട്ടത്. അപ്പൊ നമുക്ക് ആദ്യ കുർബാന സ്വീകരിക്കാൻ ഉറങ്ങുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
കണ്ണടക്കാം, കൈയോർക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my Heart to love you more, sweetheart of Jesus.
ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം. നാളെ വീണ്ടും കാണാം. ബൈ.